Bigg boss malayalam season 6-ൽ ഏകദേശം 90 ദിവസങ്ങൾക്ക് മുകളിൽ നിന്ന ഒരു മത്സരാർത്ഥിയാണ് nora. nora വിക്ടിം കാർഡെടുത്തും കരച്ചിൽ റാണിയുമായിട്ടൊക്കെ ഒരുപാട് നാൾ പിടിച്ചു നിന്നു. എന്നാൽ പുറത്തു വന്ന nora ജാസ്മിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മാത്രമല്ല, ഇനി വെറും 2 ദിവസങ്ങൾ മാത്രമാണ് ബിഗ് ബോസ് സീസൺ 6-ന്റെ ഫിനാലെ. ഈ ഒരു സമയത്ത് നോറയുടെ ഈ ഒരു തുറന്നു പറച്ചിൽ ജാസ്മിന്റെ വോട്ടിനെയും വല്ലാതെ ബാധിക്കും. ജാസ്മിൻ ആദ്യം ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ തന്നോട് പറഞ്ഞത് ബ്രദർ എന്നാണ്. പിന്നീട് അത് ഫ്രണ്ടായി. കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോഴേക്കും അത് മാറി സോൾമേറ്റായി. ഇങ്ങനെ നിലപാടില്ലാത്തവളാണ് ജാസ്മിൻ. മാത്രമല്ല, ജാസ്മിനും താനും നല്ലൊരു സുഹൃത്തെയല്ല, അത് അകത്തും ശരി പുറത്തും ശരി. ഇതുകൂടാതെ nora മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ആദ്യം ജാസ്മിൻ പുറത്ത് സോൾമേറ്റ് ഉണ്ട്, തനിക്ക് നിശ്ചയം ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഞാൻ നിശ്ചയം ഉറപ്പിച്ചിട്ടില്ല, വെറുതെ വാക്ക് മാത്രമാണ് കൊടുത്തതെന്ന്. പിന്നെ പറയുന്നു ഗബ്രിയാണ് എൻ്റെ എല്ലാം, സോൾമേറ്റാണ് ഗബ്രി എന്ന്. ഇങ്ങനെ മാറ്റി മാറ്റി സ്റ്റേറ്റ്മെന്റുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജാസ്മിൻ. ഒട്ടും യോഗ്യത അല്ല കപ്പടിക്കാനെന്നും nora പറയുന്നു. മാത്രമല്ല, പുറത്തുനിന്ന് നോക്കുമ്പോൾ എൻ്റെ കാഴ്ചയിൽ കാണുന്നത് ജിന്റോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന്. അങ്ങനെ നോക്കുമ്പോൾ ജിന്റോ തന്നെയായിരിക്കും ഈ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിജയെന്നും nora പറയുകയാണ്.